നിങ്ങൾ എറണാകുളത്തോ അല്ലെങ്കിൽ അതുപോലെ വടക്കോട്ടുള്ള ജില്ലകളിൽ പോകുന്നവര് ഹൈവേയിൽ ഇപ്പോൾ ഉള്ള ദുരിതയാത്ര ഒഴിവാക്കിയിട്ട് താണ്ട ഇതിപ്പോ നമ്മൾ എറണാകുളം തിരിച്ച് കരുനാഗപ്പള്ളിക്ക് പോകുന്ന റൂട്ടാ. എന്ത് കാമാൻ ക്വയറ്റായിട്ടുള്ള ഒരു ഡ്രൈവാണ്, എന്ത് പീസ്ഫുൾ ഡ്രൈവാണെന്നറിയോ. അടിപൊളി റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ്. അതായത് നമ്മള് ഒരു കാർട്ടൂണിൽ കാണുന്ന പോലുള്ള എല്ലാ പച്ചപ്പ്, കളർഫുൾ, ഇതാണ്ട ആ ഒരു പള്ളി, പള്ളിയുടെയൊക്കെ മതിലിന്റെ കളറും, അതായത് അടിപൊളി ലാൻഡ്സ്കേപ്പ് ഉള്ള റോഡ്. അതിൻ്റെ ഇടയിൽ കൂടെ ഈവനിങ്ങിൽ ഒരു റൈഡ്.
ഇത്രയും നേരം റ- ഇത്രയും നേരം റബ്ബർ തോട്ടമായിരുന്നു, ആ പെട്ടെന്ന് ആ കായലായി.
ആണ്ടാ ആണ്ട ഈ ഇത്രയും നേരം റബ്ബർ കാടിൻ്റെ ഇടയ്ക്ക് കൂടെ വന്നോണ്ടിരുന്നേ, അതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ നോക്ക്, ആണ്ട പുഞ്ചവയൽ, ജസ്റ്റ് വാവ്, മാഷാ അല്ലാ. നോക്ക്, നല്ല പക്ക കേരള മൂടെന്ന് പറഞ്ഞതാ ഇതാ. കേരളത്തിൽ വന്ന് കാണണം, ആസ്വദിക്കണം എന്നൊക്കെ പറയുന്ന ഐറ്റം കണ്ടിതാണ്. ഇതാണ് കേരളത്തിന്റെ പച്ചപ്പ് എന്ന് പറയുന്നത്, ഇല്ല?
എക്സാക്ട്ലി.
ഏയ്, എങ്ങനുണ്ട് ഡ്രൈവ്? എങ്ങനുണ്ട് നിങ്ങളെ?
കുഴയത്തില്ല.
കറക്റ്റ് ആ ഒരു സൂര്യന്റെ ഗോൾഡൻ ലൈറ്റും ഈ പരന്ന് കിടക്കുന്ന നെൽപ്പാടവും ഇതാണ്ട് അതിന്റെ ഇടയ്ക്ക് കൂടെ നട തളനേരുന്ന മരങ്ങളും, വല്ലാത്ത ഫീൽ കേട്ടോ.
ഇതാ നമ്മളാ പെട്ടെന്ന് ദാ- പെട്ടെന്ന് അവിടെ നിന്ന് കയറിയതാ വീണ്ടും റബ്ബർ തോട്ടം പോലത്തെ ഒരു വരപ്പ് പ്രദേശം.
അത്രയ്ക്കും അങ്ങ് ഉം മാറി മാറി വരുന്ന ഒരു ലാൻഡ്സ്കേപ്പ്. പക്ഷെ ഭയങ്കര ക്വയറ്റായിട്ടുള്ള പ്ലേസ്. സ്ഥലപ്പേരെന്തോന്നു അറിയത്തില്ല. കോട്ടയം ജില്ലയിൽ എവിടെയാണ് നമ്മളിപ്പോ ഉള്ളത്? എവിടുന്നോ ഗൂഗിൾ മാപ്പ് തെറ്റിച്ച് കേ- ആ തെറ്റിച്ച് കയറ്റിയതാ.
കോട്ടയം ആലപ്പുഴയുടെ ഇടയ്ക്ക്, കോട്ടയം ആലപ്പുഴയുടെ ഇടയ്ക്ക്.
പക്ഷേ വെർത്തായി. വെർത്തായെന്ന് പറഞ്ഞാലും പോരാ, വെർത്തായി.